കലാകാരനായ നികേഷ് കണ്ണൻ രൂപപ്പെടുത്തിയ ഒട്ടകമാണ് ഇപ്പോൾ കോടാലിക്കാരുടെ സംസാര വിഷയം ഇരുമ്പ് കമ്പികളും തെറമോക്കോളും വെൽബറ്റും ഉപയോഗിച്ച് എട്ടടിയോളം ഉയരത്തിലുള്ള ചലിക്കുന്ന ഒട്ടകത്തെയാണ് നികേഷ് കണ്ണൻ നിർമ്മിച്ചിരിക്കുന്നത് പോയ വർഷങ്ങളിൽ പല വലുപ്പത്തിലുള്ള ഒൻപതോളം ഗജവീരന്മാരെ നിർമ്മിച്ചിട്ടുള്ള ഈ യുവകലാകാരൻ ജീവസുറ്റ ഒട്ടകത്തെ നിർമ്മിച്ചുകൊണ്ടാണ് ഇപ്പോൾ നാട്ടുകാരെ വിസ്മയിപ്പിച്ചിരിക്കുന്നത് ഒട്ടകത്തിന്റെ രൂപം പലരും നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ചലിക്കുന്ന ഒട്ടകം പുതുമയാണ് കോടാലി കുട്ടിയമ്പലം പരിസരത്തുള്ള നികേഷിന്റെ വീട്ടുമുറ്റത്ത് ഇപ്പോൾ മൂന്നാനകൾക്കൊപ്പം തല ഉയർത്തി നിൽക്കുന്ന ഒട്ടകത്തെയും നാട്ടുകാർക്ക് കാണാം നീണ്ട ഒരു മാസക്കാലത്തെ അധ്വാനത്തിനൊടുവിലാണ് ജീവനുള്ളതെന്ന് തോന്നിക്കുന്ന തരത്തിൽ ഒട്ടകത്തെ ഈ യുവപ്രതിമ രൂപപ്പെടുത്തി എടുത്തത് ആദ്യം ആനകളെയാണ് കൂടുതലും പറഞ്ഞു അപ്പോൾ ഒരു ഒട്ടകത്തിന് ചെയ്യാമെന്ന് വിചാരിച്ച് കുറേ നാളായി ആഗ്രഹിക്കണം അപ്പോൾ ഒരു മാസം സമയമെടുത്തിട്ടാണ് ഇപ്പോൾ ഈ ഒട്ടകത്തിന് ചെയ്തിരിക്കുന്നത് അതിലിപ്പോൾ നമ്മൾ ഇരുമ്പ് പമ്പിയൊക്കെ ഉപയോഗിച്ച് അതിൻ്റെ ഒരു ഷെയ്പ്പ് സ്കൾട്ടം തയ്യാറാക്കി പിന്നെ അതിൻ്റെ ഉള്ളിൽ ഈ വാഹനങ്ങളുടെ വൈപ്പർ മോട്ടറുകൾ ഉപയോഗിച്ച് വായ വായടക്കിന്ന് ചവക്കിന് അതായത് ഒട്ടകം ആയ വറുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു രീതിക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത് പിന്നെ അതുപോലെ തല അടക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കും വാലൊന്ന് ചേർക്ക കഴിക്കും അങ്ങനെ അങ്ങനെ കുറച്ച് ശ്രമിച്ചിട്ടുണ്ട് ചെറുപ്പം മുതലേ ശില്പനിർമ്മാണത്തിലും ചിത്രം വരയിലും അഭിരുചിയുള്ള നികേഷ് വലിയൊരു ആനപ്രേമി കൂടിയാണ് കുട്ടിക്കാലത്ത് ഉത്സവങ്ങൾക്ക് പോകുമ്പോൾ ആനകളെ സസൂക്ഷ്മ നിരീക്ഷിക്കുന്ന നികേഷ് കൃത്രിമമായി ആനയെ നിർമ്മിക്കണമെന്ന മോഹം കുറെ കാലം മനസ്സിൽ കൊണ്ടു നടന്നു പതിനെട്ടാമത്തെ വയസ്സിലാണ് ആദ്യമായി അത് സാക്ഷാത്കരിച്ചത് ആദ്യമൊക്കെ നികേഷിന്റെ കരവിരത്തിൽ പിറവിയെടുത്തത് ചലിക്കാത്ത ആനകളായിരുന്നു പിന്നീട് തുമ്പിക്കൈയും ചെവികളും ആട്ടുന്ന ആനകൾക്ക് രൂപം നൽകി കഴിഞ്ഞ വർഷം തുമ്പിക്കൈ ഉയർത്തുകയും ചെവികൾ ആട്ടുകയും മസ്തകം കുലുക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള പത്തടി ഉയരമുള്ള കരുവീരിനെയാണ് ഈ യുവാവ് സൃഷ്ടിച്ചത് ചേക്കിലെ മാധവൻ എന്ന് പേരിട്ട ഈ കൊമ്പന് ഇരുവശത്തേക്കും കണ്ണുകൾ ചലിപ്പിക്കാനും കഴിയും രണ്ട് ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് മൂന്ന് മാസം സമയമെടുത്ത് നികേഷ് ഈ കൊമ്പനാനയെ നിർമ്മിച്ചത് വെറൈറ്റി വെറൈറ്റി ജിറാഫോ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളുടെ രൂപങ്ങളൊക്കെ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത് ഇപ്പോൾ ഇങ്ങനെ ഉള്ള ഓരോ ആന അങ്ങനെയുള്ള ഓരോ ശില്പങ്ങളൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ളവരെ മുന്നിൽ നമ്മൾക്ക് ഇത് കൊണ്ടുപോകാനും ഇപ്പം നമ്മൾ നമ്മളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ് അപ്പോൾ അത് മറ്റുള്ള ആളുകൾ ഓരോ പരിപാടികൾക്കൊക്കെ കൊണ്ടുപോകും അപ്പോൾ അവരുടെ ഒരു പ്രോത്സാഹനം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട് അത് വളരെ നല്ലൊരു ഇതിലോ അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ നല്ല രീതിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് ഓട്ടോമൊബൈൽ മെക്കാനിസം പഠിച്ചതിന്റെ പിൻബലമാണ് മൃഗങ്ങളുടെ രൂപങ്ങൾക്ക് ചലനശേഷി നൽകാൻ നികേഷിനെ സഹായിച്ചത് ആനകൾക്ക് ആനയ്ക്ക് പുറമെ ഈ വർഷം വ്യത്യസ്തതയുള്ള നിർമ്മിതി ഒരുക്കണമെന്ന ചിന്തയിലാണ് ഇപ്പോൾ ഒട്ടകം പിറവിയെടുത്തത് ഒട്ടകത്തിൻ്റെ നിർമ്മിതിക്കായി എൺപതിനായിരത്തോളം രൂപയാണ് ചെലവഴിച്ചത് പുറത്ത് രണ്ടു പേർക്ക് കയറിയിരിക്കാവുന്ന ഒരു തരത്തിലാണ് ഒട്ടകത്തെ രൂപപ്പെടുത്തിയിട്ടുള്ളത് പരസഹായമില്ലാതെയാണ് ആനകളെയും ഒട്ടകത്തെയും നികേഷ് നിർമ്മിച്ചത് നികേഷിൻ്റെ ജീവൻ തുടിക്കുന്ന ആനകളെയും ഒട്ടകത്തെയും കാണാൻ നിരവധി പേർ എത്തുന്നുണ്ട് ഉത്സവത്തിനും പെരുന്നാളിനും പ്രദർശിപ്പിക്കാനായി ഇവയെ പലരും കൊണ്ടുപോകാറുണ്ട് ഗാർഡൻ സെറ്റിക്കിലും നികേഷ് വിദഗ്ധനാണ് ന്യൂസ് ബ്യൂറോ ചാലക്കുടി